ഈ സ്വർണ്ണപ്പാളി വിവാദത്തിനിടെ സംസ്ഥാന സർക്കാരിനെതിരെ മറ്റൊരു വാർത്താ ബോംബ് കൂടി പൊട്ടിയിരിക്കുകയാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടാണ്, അദ്ദേഹത്തിന്റെ മകൻ വിവേക് കിരണിനെതിരായിട്ടാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് 2023-ൽ ED ഒരു സമൻസ് നോട്ടീസ് ക്ലിഫ് ഹൗസിലേക്ക് അയച്ചിരുന്നു എന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ വാർത്തയെ സംബന്ധിച്ച് CPM-ന്റെ നേതൃത്വം ഒരു സ്ഥിരീകരണവും കഴിഞ്ഞ 2 ദിവസങ്ങളായി നൽകിയിരുന്നില്ല. എന്ന് മാത്രവുമല്ല, അതൊരു മണ്ടൻ വാർത്തയാണ് എന്ന് പോലും ചില നേതാക്കൾ പറയുകയുണ്ടായി. എന്നാൽ ഇന്നിപ്പോൾ CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby തന്നെ ആ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നു, ഒരു സമൻസ് വന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അതൊരു അസംബന്ധമാണ് എന്ന് മനസ്സിലാക്കിയ ED അത് പിൻവലിക്കുകയായിരുന്നു എന്നാണ് MA baby പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഒരു അസംബന്ധമാണെന്ന് EDക്ക് മനസ്സിലായി എന്ന കാര്യം പറയേണ്ടത് MA baby അല്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം MA baby ED ഉദ്യോഗസ്ഥനല്ല, EDയുടെ പരമാധികാരിയുമല്ല. മറിച്ച് ED ആണ് ആ തരത്തിൽ എന്തെങ്കിലും ഒരു വിശദീകരണം ഉണ്ടെങ്കിൽ നൽകേണ്ടത്. ഇവിടെ ഇപ്പോൾ MA baby ഈ വാർത്ത സ്ഥിരീകരിച്ചതോടുകൂടി തന്നെ പിണറായി വിജയൻ വെട്ടിലായിരിക്കുകയാണ്. അങ്ങനെ വെട്ടിലായ പിണറായി വിജയൻ തന്റെ ദേഷ്യം MA ബേബിയെ നേരിട്ട് അറിയിച്ചു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമ്മളിവിടെ പരിശോധിക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്, കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന കാര്യത്തിൽ രാജ്യത്തൊരു സംശയവുമില്ല. അപ്പോഴും പിണറായി വിജയനെതിരായിട്ടും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരായിട്ടും ചില നീക്കങ്ങൾ കേന്ദ്ര ഏജൻസികൾ നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് കേരളം ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ പിന്തുണയ്ക്കാത്തത്? ഈ ഒരു ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യം CPM പരിശോധിക്കണം, പിണറായി വിജയനും പരിശോധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ വിവിധ പ്രതിപക്ഷ സർക്കാരുകളെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളെയും പ്രതിസന്ധിയിലാക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിലെ അന്വേഷണ ഏജൻസികളെ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പല പ്രതിപക്ഷ നേതാക്കളെയും ഏജൻസികൾ ഉപയോഗിച്ച് കേസിൽ കൊടുക്കുന്നു. അവർ മറുകണ്ഠം ചാടുമ്പോൾ അവരെയെല്ലാം വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നു, അവർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നു. അതിനെതിരായിട്ട് പ്രതിഷേധിക്കുന്ന ആളുകളെ കൃത്യമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിരുന്നല്ലോ 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണല്ലോ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്ത് അകത്തിട്ടത്. പിന്നീട് സുപ്രീം കോടതി ഇടപെട്ടിട്ട് അദ്ദേഹത്തിന് ജാമ്യം നൽകിയതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാൻ കഴിഞ്ഞത്. അന്ന് ഡൽഹി മദ്യ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് കേജ്രിവാളിനെ ED arrest ചെയ്യുന്നത്. ആ അഴിമതി കേസ് എന്താണ് എന്ന് അന്വേഷിക്കുന്നതിന് പകരം കേന്ദ്ര ഏജൻസികൾ പീഡിപ്പിക്കുകയാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ അരവിന്ദ് കേജ്രിവാളിനോടൊപ്പം നിന്ന ആളുകളാണ് ഇന്ത്യയിലെ ജനത എന്ന് പറയുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിച്ച ഒരു സംഭവം കൂടിയായിരുന്നു അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ജാർഖണ്ഡിലെ സ്ഥിതി ഒന്ന് പരിശോധിക്കാം. ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണല്ലോ അവിടെ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. എന്താണ് ജാർഖണ്ഡിലെ ജനത വിധി എഴുതിയത്? ഹേമന്ത് സോറനെ വീണ്ടും അധികാരത്തിലെത്തിക്കാനാണ് ജനങ്ങൾ തീരുമാനിച്ചത്. എന്തിനേറെ പറയുന്നു, നമ്മുടെ തൊട്ടയൽപക്കമായ കർണാടകയിൽ കോൺഗ്രസിന്റെ നേതാവായ DK ശിവകുമാറിനെ ED എത്ര വട്ടം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒടുവിൽ ഡൽഹിയിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് ശിവകുമാറിനെ ജയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കർണാടകത്തിലെ ജനങ്ങൾ ആർക്കൊപ്പമാണ് നിന്നത്? DK ശിവകുമാറിനും കോൺഗ്രസിനുമൊപ്പമാണ് നിന്നത്. ശിവകുമാർ ഇന്ന് അവിടുത്തെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയാണ്. ഈ അർത്ഥത്തിലൊക്കെ രാജ്യത്ത് കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് പ്രതിപക്ഷങ്ങളെ നേരിടുന്നു, പ്രതിപക്ഷങ്ങളെ വേട്ടയാടുന്നു എന്ന കാര്യത്തിൽ രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് സംശയമില്ല. അവർ ഈ കേസിന്റെ മെറിറ്റിലേക്കൊക്കെ പോകുന്നതിനപ്പുറം ആദ്യം തന്നെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾക്കെതിരായിട്ട് ഇരയോടൊപ്പം നിൽക്കുകയും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്തുകൊണ്ട് തങ്ങൾക്ക് ഈ വിഷയത്തിൽ പിന്തുണ കിട്ടുന്നില്ല എന്ന കാര്യം CPM ആത്മപരിശോധന നടത്തണം. അതുപോലെ തന്നെ പിണറായി വിജയനും ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. നോക്കൂ, അതിൻ്റെ ഒരു കാര്യം ഞാൻ വിശദീകരിക്കാം. നിശ്ചയമായും കേരളത്തിലൊരു പുതിയ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ആ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ പലപ്പോഴും സംശയത്തിന്റെ നിഴലിലാക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. നമുക്കറിയുന്നത് പോലെ ഈ സംസ്ഥാനത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നല്ലോ 2020 പുറത്തു വന്ന സ്വർണ്ണക്കടത്ത് എന്ന് പറയുന്ന കേസ്. ആ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ എം ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അദ്ദേഹം 100 ദിവസമാണ് ജയിലിൽ കിടന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തേക്ക് വരെ അന്വേഷണ ഏജൻസികൾ ചെന്ന് കയറിയിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. നോക്കൂ, RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? അവർ 3 ആഭ്യന്തര ശത്രുക്കളെ തീരുമാനിച്ചതിൽ ഒരു ആഭ്യന്തര ശത്രു എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള ഏക സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ പറ്റുന്ന ഏറ്റവും മികച്ച അവസരമായിരുന്നു 2020 സ്വർണ്ണക്കടത്ത് വിവാദം എന്ന് പറയുന്നത്. അന്ന് വലിയൊരു കരുതലാണ് കേന്ദ്രം കേരളത്തോട് കാണിച്ചത്. പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ആ അർത്ഥത്തിലൊരു കരുതൽ വന്നപ്പോൾ തന്നെ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് CPM-നെതിരായിട്ട് അന്ന് തന്നെ ഉന്നയിച്ചത്. കാരണം ഒരു അന്തർധാര, രാഷ്ട്രീയ അന്തർധാര BJPക്കും CPM-നും ഇടയിൽ കേരളത്തിൽ സജീവമാണ് എന്നാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നത്. പിന്നീട് ഇങ്ങോട്ടുള്ള സംഭവങ്ങളൊക്കെ നോക്കൂ. ഇപ്പോൾ കരുവന്നൂരിൽ നമ്മൾ കണ്ടത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് കരുവന്നൂർ സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നടന്നത്. കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നായിരുന്നു കരുവന്നൂരിൽ സംഭവിച്ച ഈ പറയുന്ന സഹകരണ വകുപ്പിലെ സഹകരണ ബാങ്കിലെ അഴിമതി എന്ന് പറയുന്നത്. എത്ര മനുഷ്യരാണ് അവിടെ ആത്മഹത്യ ചെയ്തത്, എത്ര മനുഷ്യർക്കാണ് ഈ പറയുന്ന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ പേരിൽ വലിയ പദയാത്ര നടത്തി, കിലോമീറ്ററുകളോളം പദയാത്ര നടത്തിയ ആളായിരുന്നു ഇന്ന് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അന്ന് സംസ്ഥാനത്തിന്റെ മന്ത്രിയായിരുന്ന ഒരാളെ വരെ കേസിൽ കൊടുക്കിയ ED എന്ന് പറയുന്ന ആ കേസ് ഇപ്പോൾ എവിടെ പോയി എന്ന് നമുക്ക് ആർക്കും അറിയില്ല. സംസ്ഥാനത്തിന്റെ മുൻമന്ത്രിയായിരുന്ന ആൾക്കെതിരെ അടക്കമാണ് കേസുണ്ടായത്. പക്ഷേ കരുവന്നൂർ കേസ് ഒരിഞ്ച് പോലും മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണല്ലോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസ് എന്ന് പറയുന്നത്. ആ കേസിലും ജനങ്ങൾ എന്തുകൊണ്ടാണ് പിണറായിക്കൊപ്പം നിൽക്കാതിരുന്നത്? എന്തായിരുന്നു ആ കേസ് എന്ന് പറയുന്നത്? ആ കേസ് എന്ന് പറയുന്നത് വീണ വിജയനും കരിമണൽ കർത്തയുടെ കമ്പനിയുമായിട്ടൊരു ധാരണയുണ്ടാക്കുന്നു, ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. അങ്ങനെ അവർ ചില സേവനങ്ങൾ നൽകുന്നു, അതിന് പൈസ മാസം തോറും കിട്ടുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ, അതായത് ഇൻകം ടാക്സിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഒരു അഴിമതി ആക്ഷേപം ഉന്നയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം നടക്കുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ അന്വേഷണത്തിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയനോടൊപ്പം കേരളം നിൽക്കാതിരുന്നത്? അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. ഈ കരിമണൽ കർത്തയുടെ കമ്പനി എന്ന് പറയുന്ന ഒരു വലിയ വിവാദ കമ്പനിയല്ലേ? ആ കമ്പനിക്കെതിരായിട്ട് എത്ര സമരങ്ങളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത് എന്ന് മാത്രവുമല്ല, ഈ സംസ്ഥാനത്തെ കരിമണൽ ഖനനവുമായി നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ രണ്ട് പക്ഷവും ഉണ്ടായിരുന്നല്ലോ. കോൺഗ്രസും ഉണ്ടായിരുന്നു, CPM ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന MA baby അടക്കം ഈ പറയുന്ന കരിമണൽ കർത്തയ്ക്കെതിരെ സമരവേദിയിലുണ്ടായിരുന്ന ആളുകളാണ്. അങ്ങനെ ഒരു ആളുടെ കമ്പനിയുമായിട്ടാണ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതിനകത്തൊരു ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്. രണ്ട് കമ്പനികൾ ചേർന്ന് നടത്തിയ വളരെ സുതാര്യമായ ഒരു ഇടപെടലായിട്ടാണ് CPM അതിനെ വിശദീകരിച്ചത്. പക്ഷേ അത് കേൾക്കാൻ കേരളം തയ്യാറായിരുന്നില്ല. കാരണം ഇതിനകത്തൊരു രാഷ്ട്രീയ ധാർമ്മികത പ്രശ്നമുണ്ട്. ഒരു വിവാദ കമ്പനിയുമായിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കരാറിൽ ഏർപ്പെട്ടുകൂടാ എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ആ വേട്ടയാടലിന് പിന്നിലും കേരളം പിന്തുണയ്ക്കാതിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് നോക്കൂ, ഒട്ടേറെ സംശയങ്ങളുണ്ടാക്കുന്ന പല തരത്തിലുള്ള നീക്കങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുണ്ടായല്ലോ. കൊടകര കുഴൽപ്പണ കേസിന്റെ സ്ഥിതി എന്താ? BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K Surendran അടക്കം ചോദ്യം ചെയ്തെന്നല്ലോ. പിന്നീട് വലിയ വെളിപ്പെടുത്തലുകളല്ലേ ആ കേസിലുണ്ടായത്. ആ കേസ് എങ്ങനെയാണ് അവസാനിച്ചിരിക്കുന്നത്, അഥവാ ആ കേസിന്റെ സ്ഥിതി എന്താണ്? എല്ലാവരും രക്ഷപ്പെട്ട സ്ഥിതിയാണുള്ളത്. അതുമാത്രവുമല്ലല്ലോ, ഈ പറയുന്ന RSSന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയുമായിട്ട് ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP Ajith Kumar കൂടിക്കാഴ്ച നടത്തിയിരുന്നില്ലേ? അതും 2023-ലാണ് കേട്ടോ. ഇപ്പൊ ഈ വിവേക് കിരണിനെതിരായിട്ട് ലാവലിൻ കേസിലൊരു സമൻസ് ED അയച്ചിരിക്കുന്ന അതേ വർഷം തന്നെയാണ് ഈ കൂടിക്കാഴ്ചയും നടന്നിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ADGP Ajith കുമാറും ഹൊസബോളയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സ്വന്തം മുന്നണിയിൽ തന്നെയല്ലേ വലിയ പ്രതിഷേധങ്ങളുണ്ടായത്. CPI അടക്കം വലിയ ശക്തമായ പ്രതിഷേധമുണ്ടായിട്ടും എത്ര കാലമാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറയുന്ന അജിത് കുമാറിനെ സംരക്ഷിച്ച് നിർത്തിയത്? അതുപോലെ തന്നെയാണല്ലോ പൂരം കലക്കൽ വിവാദം എന്ന് പറയുന്നത്. അത് CPM-നെ വലിയ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയില്ലേ? ഈ പറയുന്ന തൃശ്ശൂരിൽ നടന്ന തൃശ്ശൂരിൽ ലോക്സഭയിലേക്ക് ഒരു സീറ്റ് കിട്ടുന്നു എന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ആ സീറ്റിൽ സുരേഷ് ഗോപി വിജയിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് CPIയുടെ വിലയിരുത്തൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കിടയിൽ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുണ്ടായ വികാരമാണ് എന്നുകൂടിയാണ്. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ ഒരു കൊടുക്കൽ വാങ്ങൽ CPM-ഉമായിട്ട് അല്ലെങ്കിൽ CPM-ന്റെ ചില നേതാക്കളും BJP-യുമായിട്ട് നടത്തുന്നു. ഇതിനിടയിലാണല്ലോ EP Jayarajan പോയി പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതടക്കമുള്ള സംഭവങ്ങൾ CPM-നെ വെട്ടിലാക്കിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ കോൺഗ്രസ് വളരെ ശക്തമായ ഒരു ആരോപണമാണ് കേരളത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് ആരോപണം എന്ന് പറയുന്നത്? ഇവിടെ BJP-യും അതുപോലെ തന്നെ CPM-ഉമായി ചില അന്തർധാരകൾ സജീവമായിരിക്കുന്നു. ആ അന്തർധാരയുടെ ഭാഗമായി ചില തീരുമാനങ്ങളൊക്കെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് കേരളത്തിൽ വളരെ ശക്തമായിട്ട് എന്താ പറയുക പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചരണത്തിനെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് പറയുന്നത്, അഥവാ CPM പെട്ടെന്ന് ചോദിക്കാവുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, പിണറായി വിജയനെ പിടിച്ച് പോലീസ് അകത്തുണ്ടായിരുന്നു, അതായത് കേന്ദ്രം അറസ്റ്റ് ചെയ്താൽ മാത്രമേ കേന്ദ്രത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ നിങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്നൊരു ചോദ്യം ഒരു പക്ഷേ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടാകാം. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടെന്നേ, വീണ വിജയനെ അറസ്റ്റ് ചെയ്യേണ്ട, വിവേക് കിരണിനെ അറസ്റ്റ് ചെയ്യേണ്ട. പക്ഷേ ഈ കേസുകളെ നിങ്ങൾ എങ്ങനെയാണ് നേരിടുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ കേസുകളെ നിങ്ങൾ രാഷ്ട്രീയമായിട്ടാണോ നേരിടുന്നത്? ഈ കേസുകളെ നിങ്ങൾ നിയമപരമായിട്ടാണോ നേരിടുന്നത്? കേരളത്തിൽ തന്നെ അതിന്റെ ഉദാഹരണമുണ്ടല്ലോ. ഇപ്പോൾ തോമസ് ഐസക്കിനെതിരായിട്ട് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് EDയുടെ ഒരു കേസ് ഉണ്ടായില്ലേ? ആ കേസിൽ തോമസ് ഐസക് എന്താ നിലപാടെടുത്തത്? EDയുടെ സമൻസ് കൈപ്പറ്റുകയുമില്ല, ഞാൻ അവിടെ പോയി ഹാജരാകുകയുമില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയിട്ടാണ് ആ കേസ് നടത്തിയത്. ഈ രീതിയിൽ നിയമപരമായിട്ടാണ് നിങ്ങൾ വെല്ലുവിളിക്കേണ്ടത്. അതിന് എത്ര ഉദാഹരണങ്ങളുണ്ട് നോക്കൂ. ഇപ്പൊ EDയുടെ സമൻസിന്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള സോണിയാഗാന്ധി ഡൽഹിയിൽ പോയി എത്ര ദിവസമാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്? അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി എത്ര മണിക്കൂറുകളോളം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച DK Shivakumar എത്ര മണിക്കൂറുകളോളം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരത്തെ രാത്രിക്ക് രാത്രി മതിലിയാടിയല്ലേ CBIക്കാർ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി ജയിലിലിട്ടത്? അവരൊക്കെ പൊളിറ്റിക്കലായിട്ട് ലീഗലായിട്ടാണല്ലോ ഈ വിഷയത്തെ നേരിട്ടിട്ടുള്ളത്. ഇപ്പൊ EDയുടെ സമൻസ് വരുന്നു എന്നൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയുന്നത് 2023 ഇത്തരത്തിലൊരു സമൻസ് ക്ലിഫ് ഹൗസിൽ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു വാർത്താ സമ്മേളനം നിങ്ങൾ നടത്തണ്ടേ? എന്നിട്ട് പറയണ്ടേ, നോക്കൂ ഇതാ ഇങ്ങനൊരു സമൻസ് വന്നിരിക്കുന്നു, ഇത് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ വെൻഡേറ്റയാണ്, ഇത് രാഷ്ട്രീയമായ പകപോക്കലാണ്, ഞങ്ങൾ ഇതിനെ നേരിടാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ജനം ഒറ്റക്കെട്ടായി നിങ്ങളോടൊപ്പം നിൽക്കില്ലേ? അടിസ്ഥാനപരമായി കേരളത്തിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും കേന്ദ്രത്തിനെതിരാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന 2019-ലും 2024-ലും 20 പാർലമെന്റ് സീറ്റുകളുള്ള കേരളത്തിൽ നിന്ന് 19 പേരെയും കേരളം കേന്ദ്രത്തിനെതിരായിട്ട് വിജയിപ്പിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ കേന്ദ്രത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും കുറിച്ച് കേരളത്തിന് ഉത്തമ ബോധ്യമുണ്ട്. ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടാനാണ് കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിലൊന്നും കേരളത്തിലൊരു തർക്കവുമില്ല. പക്ഷേ കേരളം ഈ പറയുന്ന പിണറായി വിജയനെതിരായിട്ട് വരുന്ന കേസിൽ, പിണറായി വിജയന്റെ കുടുംബത്തിനെതിരായിട്ട് വരുന്ന കേസിൽ CPM-നൊപ്പം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോടൊപ്പം നിൽക്കുന്നില്ല. അത്തരത്തിലൊരു ഐക്യദാർഢ്യ പ്രഖ്യാപനം കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അവർ കാര്യങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നുണ്ട് എങ്കിൽ പ്രധാനമായിട്ടും കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്ന ഈ പറയുന്ന ആരോപണമുണ്ടല്ലോ, അതായത് CPM-നും BJPക്കും ഇടയിൽ ഒരു അന്തർധാരയുണ്ട് എന്ന ആരോപണം, ആ ആരോപണത്തിന് ശക്തമായ വേരോട്ടം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉപോത്ഫലകമാകുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന ഈ കൂടിക്കാഴ്ചകളെ പോലും വളരെ അസ്വാഭാവികമായ കൂടിക്കാഴ്ചകളായിട്ടാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. 2023 ഈ പറയുന്ന സമൻസ് വരുമ്പോൾ അതിനുശേഷം നിർമ്മലാ സീതാരാമനുമായി ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആണല്ലോ കേരള ഹൗസിൽ നടക്കുന്നത്. ആരാണ് ഈ നിർമ്മലാ സീതാരാമൻ? കേന്ദ്രത്തിന്റെ ധനമന്ത്രിയാണ്. ആ ധനവകുപ്പിന് കീഴിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന വകുപ്പ്. അവരുമായിട്ടാണ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് നടത്തുന്നത്. ആകാമെന്നേ ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി എല്ലാവരോടും എപ്പോഴും പെരുമാറണമെന്നില്ല. ആളോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിരിക്കാം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, ചായ കുടിക്കാം, ചായ സൽക്കാരത്തിലേർപ്പെടാം. പക്ഷേ പ്രശ്നം നിങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നിങ്ങൾക്കെതിരായി ഉണ്ടാകുന്ന നീക്കത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഫൈറ്റ് ചെയ്യാത്തപ്പോൾ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ, കഴിഞ്ഞ ദിവസം അമിത്ഷായുമായി മുഖ്യമന്ത്രി നടത്തിയ ഒറ്റയ്ക്കുള്ള കൂടിക്കാഴ്ച, ഇതൊക്കെ തന്നെയും രാഷ്ട്രീയ ആയുധമാകും. ആ രാഷ്ട്രീയ ആയുധം വേണ്ട വിധത്തിൽ പ്രയോഗിക്കുന്നതിൽ കോൺഗ്രസ് വലിയ വിജയമാണ്. സ്വാഭാവികമായിട്ടും ഈ CPM-നും BJPക്കും ഇടയിലുള്ള ശക്തമായ ഒരു അന്തർധാര സജീവമാണ്. 2026 തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില നീക്കുപോക്കുകൾക്ക് CPM-ഉം BJPയും തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒത്തുതീർപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന സമൻസുകൾ വരുന്നത്, മരവിപ്പിക്കപ്പെടുന്നത്, അന്വേഷണങ്ങൾ വഴിമുട്ടി നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ശക്തമായ ആരോപണങ്ങളാണ് കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ ആരോപണങ്ങളെ ശരിവെക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ദിനം പ്രതി എക്സ്പോസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു വിശദീകരണവും CPM-ൻ്റെതായാലും പിണറായി വിജയൻ്റെതായാലും ജനങ്ങൾ അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന കേന്ദ്രത്തിൻ്റെ വേട്ടയാടൽ എന്ന് പറയുന്ന ആ ആരോപണത്തിന് പിന്നിൽ ആളുകൾ അടിയുറച്ചു നിൽക്കാത്തത്, അതിന് ജനപിന്തുണ കിട്ടാത്തത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായൊരു ആത്മപരിശോധന പിണറായി വിജയൻ നടത്തണം, അതുപോലെ തന്നെ CPM-ഉം നടത്തണം എന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. ആ അഭിപ്രായം പറഞ്ഞു.